Hello, welcome to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗ്രീൻ പീസ് കറീൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പുതിർന്നിട്ടുണ്ട്. ഇനി നമ്മളതൊരു കുക്കറിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് തക്കാളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളകാണ്. തക്കാളി അധികം വലിപ്പമില്ലാത്ത ഒരു തക്കാളി മതിയാകും. ഇതിലേക്ക് സവോളയോ മറ്റു ഒരുപാട് മസാലപ്പൊടികളോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇത് മാത്രമാണ് ചേർക്കുന്നത്. വേറെ ഓവറായിട്ടുള്ള ഗരം മസാല, ചിക്കൻ മസാല അതൊന്നും തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇത് മാത്രമാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. എന്നിട്ടിത് നമ്മളിതിൻ്റെ വെള്ളം വറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ശേഷം നമ്മളിതുപോലൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. മുഴുവൻ ഭാഗവും നമുക്കിതുപോലെ ഉടച്ചെടുക്കണ്ട, കുറച്ച് മാത്രമൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമ്മളിതിലേക്ക് വറവാണിടുക. അതിൽ നമ്മൾ കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് വറവിട്ട ശേഷം നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. ഞാൻ നല്ല രീതിയിൽ കുറുകിയ രീതിയിലാണ് ഈ കറി ഇവിടെ റെഡിയാക്കിയെടുക്കുന്നത്. ഈ സമയത്ത് ഉപ്പിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.